പണിക്കൂലിയിൽ വൻ ഓഫറുകളുമായി സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു, the biggest chain and bangle fest. ഈ ഓഫർ ജൂൺ 15 മുതൽ 30 വരെ മാത്രം. സഫ ജ്വല്ലറി. വണ്ടൂർ ഓട്ടൺ ഇംഗ്ലീഷ് സ്കൂളിൽ 2024-2025 അധ്യയന വർഷത്തിലേക്കുള്ള Plus One integrated coaching class ആരംഭിച്ചിരിക്കുന്നു. ഓട്ടൺ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, വണ്ടൂർ.
പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധി യൂത്ത് കോൺഗ്രസ് മലപ്പുറം ജില്ലാ കമ്മിറ്റി വണ്ടൂരിൽ ജനസംവാദ സദസ്സ് സംഘടിപ്പിച്ചു. മണലിമ്മൽപ്പാടം ബസ് സ്റ്റാൻഡിൽ സംഘടിപ്പിച്ച സദസ്സ് MLA AP അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
പ്ലസ് വൺ SSLC പരീക്ഷ പാസ്സായി പ്ലസ് വൺ അഡ്മിഷന് വേണ്ടി കുട്ടികൾ അപേക്ഷ കൊടുക്കുമ്പോൾ അവർക്ക് പഠിക്കാനുള്ള അവസരം സൃഷ്ടിക്കുക, അതിനാവശ്യമായ സ്ഥാപനങ്ങളും ബാച്ചുകളും ഉണ്ടാവുക എന്നുള്ളത് ഒരു ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം നിറവേറ്റണം എന്ന് ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെടുന്നത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പശ്ചാത്തലം വെച്ചുകൊണ്ടല്ല. സീറ്റ് കിട്ടാതെ പോകുന്ന കുട്ടികളിൽ എല്ലാ വിഭാഗം കുട്ടികളുമുണ്ട്. മാർക്സിസ്റ്റുകാരുടെ കുട്ടികളായാലും കോൺഗ്രസ്സുകാരുടേതായാലും മുസ്ലിം ലീഗുകാരുടേതായാലും എല്ലാ വിഭാഗം കുട്ടികളും. ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിൽ പെട്ട കുട്ടികൾക്ക് മാത്രം സീറ്റ് ലഭിക്കണമെന്നാവശ്യപ്പെട്ടല്ല, മറിച്ച് SSLC പാസ്സായ ജില്ലയിലെ മുഴുവൻ കുട്ടികൾക്കും അവർക്ക് പഠിക്കാനുള്ള സൗകര്യം ഒരുക്കേണ്ട ഉത്തരവാദിത്വം ഗവൺമെന്റ് ഒരുക്കി കൊടുക്കണം, അത് ഏറ്റെടുക്കണം എന്നുള്ളതാണ് കോൺഗ്രസ് ആവശ്യപ്പെടുന്നത്. കോൺഗ്രസ് ആവശ്യപ്പെടുന്നത്, മുസ്ലിം ലീഗിന്റെ സമരങ്ങൾ നടന്നു, UDFന്റെ സമരങ്ങൾ നടക്കുന്നു. എന്തിന്, ഇക്കഴിഞ്ഞ ദിവസം SFIയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് പോലും പറഞ്ഞത് ഈ ആവശ്യങ്ങൾ ന്യായമാണ്, അത് പരിഹരിക്കണമെന്നാണ്. പക്ഷെ എന്തുകൊണ്ട് ഗവൺമെന്റ് പരിഹരിക്കുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ മുന്നിലുള്ള ചോദ്യം.
ജില്ലാ കമ്മിറ്റി നാല് വിദ്യാഭ്യാസ ഉപജില്ലാ ആസ്ഥാനങ്ങളിലും ജനകീയ ജനസംവാദ സദസ്സ് സംഘടിപ്പിച്ചു വരുന്നതിന്റെ ഭാഗമായാണ് വണ്ടൂരിലും സംഘടിപ്പിച്ചത്. KPCC അംഗം അഡ്വക്കേറ്റ് എ.എം. രോഹിത്, യൂത്ത് ലീഗ് ദേശീയ സെക്രട്ടറി ടി.പി. അഷ്റഫ് അലി, മാധ്യമപ്രവർത്തകൻ മുഹമ്മദ് അസ്ലം എന്നിവർ സംബന്ധിച്ചു. ജില്ലാ പ്രസിഡന്റ് ഹാരിസ് മുതൂർ അധ്യക്ഷത വഹിച്ചു. വണ്ടൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് എ സക്കീർ ഹുസൈൻ, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അനീഷ് കരുളായി, സംസ്ഥാന സെക്രട്ടറി സഫീർ ജാൻ, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ ബിജേഷ് നെച്ചിക്കോടൻ, പി ഷിജിമോൾ, ടി.എം.എസ്. ആഷിഫ്, രാഹുൽ ജി നാഥ്, അർജുൻ എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.